ശാസ്ത്രത്തിന്റെ ഒരു പ്രധാന ക്വാളിറ്റി എന്തറിയോ? It works for everybody. എല്ലാവർക്കും വേണ്ടിയും പ്രവർത്തിക്കും എന്നുള്ളതാണ്. നിങ്ങളൊരു മുസ്ലിം ആയിക്കോട്ടെ, ഹിന്ദു ആയിക്കോട്ടെ, അന്ധവിശ്വാസി, അരവിശ്വാസി, കാൽവിശ്വാസി, കൂടോത്രക്കാരൻ, നിങ്ങൾക്കെല്ലാം തന്നെ ഉണ്ടല്ലോ ശാസ്ത്രത്തിന്റെ ഉപാധികളിൽ നിങ്ങൾക്ക് തുല്യനീതി കിട്ടും. മനസ്സിലായി? നിങ്ങൾ ATM number അടിച്ചാലും പുരുഷൻ അടിച്ചാലും, അല്ലെ നോക്കുക, പുരുഷൻ അടിക്കുമ്പോൾ മൊത്തം തുകയും കിട്ടും, സ്ത്രീ അടിക്കുമ്പോൾ പകുതി തുകയും കിട്ടും എന്ന് പറയുന്നതല്ല ശാസ്ത്രം. മറിച്ച് ATMന്റെ പിൻ നമ്പർ കറക്റ്റ് ആണെങ്കിൽ ആണടിച്ചാലും പെണ്ണടിച്ചാലും മുഴുവൻ തുകയും കിട്ടുന്ന ഒരു സാധനമാണ് സയൻസ്. മനസ്സിലായില്ലേ? അപ്പോൾ സാമൂഹ്യ നീതി, ലിംഗനീതി, ഇതൊക്കെ സയൻസ് ഓട്ടോമാറ്റിക്കലായിട്ട് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഇപ്പോൾ റോക്കറ്റ് വിടുന്ന തന്നെയാണെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുവന്ന് തുമ്പ തേങ്ങ അടിച്ചിട്ട് റോക്കറ്റ് വിടാം, കരണം മറിച്ചിട്ട് റോക്കറ്റ് വിടാം, കൂടോത്രം നടത്തിയിട്ട് റോക്കറ്റ് വിടാം, കൂട്ടപ്രാർത്ഥന നടത്തിയിട്ട് റോക്കറ്റ് വിടാം, എന്ത് വേണമെങ്കിലും നടത്താം. പക്ഷേ അതിൻ്റെ മുഴുവൻ സമവാക്യങ്ങളും ശരിയായിരിക്കണം, മുഴുവൻ ഉപകരണങ്ങളും ശരിയായിരിക്കണം, ഇന്ധനത്തിന്റെ അനുപാതം ശരിയായിരിക്കണം, ജ്വലനം കൃത്യമായിരിക്കണം, ഡിഫക്റ്റ് ഉണ്ടാവാൻ പാടില്ല. ഇതെല്ലാം ശരിയാണെങ്കിൽ നിങ്ങൾ എന്തു ചെയ്തിട്ട് ചെയ്താലും കുഴപ്പമില്ല. ഇത് ശരിയല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തിട്ട് ചെയ്താലും പ്രയോജനമില്ല. Actually what you have to ensure is science. ആ സൈഡാണ് ശരിയാക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇസ്ലാമിക അന്ധവിശ്വാസം അനുഷ്ഠിക്കാം, ഹൈന്ദവ അന്ധവിശ്വാസം അനുഷ്ഠിക്കാം, ക്രിസ്ത്യൻ അന്ധവിശ്വാസം അനുഷ്ഠിക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടുപേരെ ബലി കൊടുക്കാം. പക്ഷെ ഇതെല്ലാം ശരിയാണെങ്കിലേ മേലോട്ട് പോകും, അല്ലേ? ഞാൻ പല്ലിയുടെ ഉദാഹരണം പലയിടത്തും പറയാറുണ്ട്. ഒരു മനുഷ്യന്റെ കയ്യോ കാലോ മുറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ലോകത്തുള്ള മുഴുവൻ വിശ്വാസികളും അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും നടത്തി അല്ലെങ്കിൽ പ്രാർത്ഥിക്കുകയാണ്, ഇയാളുടെ കൈ നേരെ തിരിച്ചു വരണേ തിരിച്ചു വരണേ എന്നിങ്ങനെ പ്രാർത്ഥിക്കുകയാണെന്നിരിക്കട്ടെ, അയാളുടെ കൈ വളരുമോ? കൈ വളരില്ല. പക്ഷെ ഒരു പല്ലിക്ക് ഇത് ആരും ഒന്നും ചെയ്യാതെ നിസ്സാരമായി അത് സാധിക്കും എന്ന് മനസ്സിലാക്കുക. കാരണം പല്ലിയുടെ ജനിതക ഗുണം അനുസരിച്ച് അതിന് അതിൻ്റെ ശരീരഭാഗങ്ങൾ പുനരുജ്ജീവിപ്പിക്കാൻ കഴിയും. നമ്മുടെ ചില ശരീരഭാഗങ്ങൾക്ക് ആ ഗുണമുണ്ട്. കരൾ കുറച്ച് മുറിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ അത് വളർന്ന് പൂർണ്ണസ്ഥിതിയിലെത്തും. പക്ഷെ നമ്മുടെ കൈ വളരില്ല. അതൊരു സത്യമാണ്, അതൊരു ശാസ്ത്ര വസ്തുതയാണ്. മനസ്സിലായല്ലോ? അപ്പം ആചാരാനുഷ്ഠാനങ്ങൾ എന്നൊക്കെ പറയുന്നത് ഒരു ഡെക്കറേഷൻ മാത്രമാണ്. യഥാർത്ഥത്തിൽ മനുഷ്യനെ മുന്നോട്ട് നയിക്കുന്നത് സയൻസ് തന്നെയാണ്. നിങ്ങൾക്ക് ഈ ഡെക്കറേഷൻ വഴി നിങ്ങൾക്ക് കണ്ണെഴുതിയിട്ടും കാണാൻ ശ്രമിക്കാം, കണ്ണെഴുതാതെയും കാണാൻ ശ്രമിക്കാം. കണ്ണെഴുതിയിട്ട് കാണുമ്പോൾ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ കണ്ണിലേക്ക് കരി പടരുകയും നിങ്ങളുടെ കാഴ്ചയ്ക്ക് ഒരു മങ്ങലുണ്ടാവുകയും ചെയ്യാൻ സാധ്യതയുണ്ട്.